നമസ്കാരം. ജോൺ ബ്രിട്ടാസ് സി പി എമ്മിൻ്റെ രാജ്യസഭ എം പിയാണ്, രാഷ്ട്രീയക്കാരനാണ്, അതേപോലെ തന്നെ മാധ്യമപ്രവർത്തകനാണ്. രാഷ്ട്രീയക്കാരാവട്ടെ, മാധ്യമപ്രവർത്തകരാവട്ടെ, അല്ലെങ്കിൽ മറ്റ് സാംസ്കാരിക മേഖലയിലുള്ളവരാവട്ടെ, അവർക്ക് നമ്മുടെ ഈ പൊതുസമൂഹത്തിന് മുന്നിൽ പലപ്പോഴും പല സംഘടനകളിലൊക്കെ പരിപാടിക്കൊക്കെ പോവേണ്ടതായിട്ട് വരും. അവരെ ക്ഷണിക്കും. അപ്പോൾ ഒരു മര്യാദയുടെ അല്ലെങ്കിൽ സാമാന്യ മര്യാദയുടെ പേരിൽ ആ എന്താണോ പരിപാടി നടക്കുന്നത് അതിനെപ്പറ്റി മനസ്സിലാക്കി അവിടെ പോയി ഒരു ചെറിയ പ്രസംഗമൊക്കെ നടത്തും, അഭിവാദ്യം അർപ്പിക്കും, അല്ലെങ്കിൽ ആശംസ നേരും. ഇതൊക്കെയാണ് സാധാരണ ചെയ്യുന്നത്. ഇതിൽ ഏതൊരു രാഷ്ട്രീയക്കാരനാവട്ടെ, കലാകാരന്മാരാവട്ടെ, അല്ലെ അത്തരക്കാരൊക്കെ നാലുപേരെ അറിയുന്നവരൊക്കെ ഇതൊക്കെ പതിവായിട്ട് ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ജോൺ ബ്രിട്ടാസിൻ്റെ കാര്യത്തിൽ ഒരു വ്യത്യാസമുണ്ട്. ഇദ്ദേഹത്തിനെ ഈ മുജാഹിദിൻ്റെ സമ്മേളനത്തിന് വിളിക്കും. അതായത് ഈ മുസ്ലിങ്ങൾ തന്നെ ഒരു പ്രത്യേക വിഭാഗമാണ് മുജാഹിദ്, അവരുടെ സമ്മേളനത്തിനൊക്കെ വിളിക്കും. അതേപോലെ തന്നെ മുസ്ലിം സംഘടനകൾ, മറ്റു സംഘടനകളുണ്ട്, അവരുടെയൊക്കെ സമ്മേളനത്തിനും മറ്റുമൊക്കെ ഇദ്ദേഹത്തിനെ പതിവായിട്ട് വിളിക്കുന്നതാണ്. അതായത് മുസ്ലിം അല്ലാത്ത അമുസ്ലിമായിട്ടുള്ള നാലുപേരെ അറിയുന്ന ഒരാളെന്ന നിലയിലാണ് ജോൺ ബ്രിട്ടാസിനെ പോലെ ഉള്ളവരെ വിളിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ചെന്നിട്ട് ചെറിയൊരു പ്രസംഗവും അവിടുത്തെ കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിട്ട് ഒരു ആശംസ അർപ്പിക്കുക, അല്ലെങ്കിൽ ആ സമ്മേളനം അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശത്തിന് ഒരു അഭിവാദ്യമൊക്കെ അർപ്പിക്കുക, നിർത്തുക. ഇതാണ് ശരിക്കും പ്രസംഗിച്ചിട്ട് പോവേണ്ടത്. അതാണ് സാധാരണ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ചെയ്യുന്നത്. എന്നാൽ ജോൺ ബ്രിട്ടാസ് കുറച്ച് വ്യത്യസ്തനാണ്. അദ്ദേഹം അവിടെ ചെന്ന് പ്രസംഗിച്ചിട്ട് അദ്ദേഹം, അതായത് മുജാഹിദിൻ്റെ സമ്മേളനമാണെന്ന് വെക്കുക, അദ്ദേഹം അവിടെ പ്രസംഗിച്ചിട്ടൊരു കാര്യമില്ലാതെ അദ്ദേഹം നേരെ ബാബറി മസ്ജിദിൻ്റെ കാലത്തേക്ക് അങ്ങോട്ട് പോകും. ബാബറി മസ്ജിദ് പൊളിച്ച കാര്യം പറയും, അതിനുശേഷം രാമക്ഷേത്രം നിർമ്മിക്കുന്ന കാര്യം പറയും, പിന്നീട് അദ്ദേഹം വീണ്ടും ഗുജറാത്ത് കലാപത്തിലേക്ക് പോകും. അങ്ങനെ ഇങ്ങനെ ഓരോന്ന് അദ്ദേഹം ഇങ്ങനെ എടുത്ത് പറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ പുറകോട്ടിങ്ങനെ തിരിഞ്ഞ് ഈ വേദിയിലിരിക്കുന്ന മറ്റ് ആളുകളുണ്ട്, തലയിൽ തൊപ്പിയൊക്കെ വെച്ചിരുന്ന ഉള്ള നമ്മുടെ ഈ പൊറോട്ടക്കെട്ടെന്നൊക്കെ പറയും. അപ്പോൾ ഈ മുസ്ലിം മതപുരോഹിതരായിട്ടുള്ള ആളുകളാണ് ഈ പുറകിൽ അവിടെ ഇവിടെയായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ പുള്ളിയുടെ ശൈലിയിൽ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഇവരെ ഇങ്ങനെ തിരിഞ്ഞു നോക്കും, ആ അവർ നോക്കുന്നുണ്ടോ, ശ്രദ്ധിക്കുന്നുണ്ടോ, തിരിച്ചിങ്ങോട്ടും നോക്കും. എന്നിട്ട് ഈ ബാബറി മസ്ജിദ് പൊളിച്ച ആ സമയത്തെപ്പറ്റി പറയും, പിന്നീട് അതിൻ്റെ അവിടെ രാമക്ഷേത്രം വന്നതിനെ പറ്റി പറയും, ഗുജറാത്ത് കലാപത്തിനെ പറ്റി എല്ലാം പറഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു വിജയ ചിരിയും ചിരിച്ചിട്ടായിരിക്കും പുള്ളി പ്രസംഗം അവസാനിപ്പിച്ചിട്ട് പോകുന്നത്. എന്താ എന്താ അയാൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് അവ അവരത് മറന്നിരിക്കുകയാണെങ്കിൽ കൂടിയും അവരുടെ ഉള്ളിലേക്ക് വീണ്ടും തീ കത്തിച്ചിട്ട് കൊടുക്കുകയാണ്. പകയുടെ, വിദ്വേഷത്തിൻ്റെ, വിഭാഗീയതയുടെ തീ കൊളുത്തി കൊടുക്കുകയാണ് അയാൾ ചെയ്യുന്നത്. അയാളത് പതിവായിട്ട് ചെയ്യുന്നതാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. അത്തരം നിരവധി വീഡിയോകൾ നെറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഈ മുജാഹിദീനുകളുടെ സമ്മേളനത്തിനും മറ്റ് ഇതേപോലെയുള്ള മുസ്ലിങ്ങളുടെ സംഘടനകളുടെ സമ്മേളനത്തിനൊക്കെ പോയിട്ട് അയാൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ, ഒരു ശരാശരി മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അയാൾ അങ്ങനെ നിരന്തരം, അതായത് കലാപം ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം അയാൾ തിരിയിട്ട് കൊടുക്കുന്ന കാഴ്ചയാണ്. ഒരു മാധ്യമപ്രവർത്തകനോ ഒരു രാഷ്ട്രീയക്കാരനോ ആയിട്ട് പോലും ഇരിക്കാൻ ഒരു യോഗ്യതയില്ലാത്ത വ്യക്തിയാണ് ഈ ബ്രിട്ടാസ്. ഞാൻ ഈ പറഞ്ഞു വന്നത് ഈ ബ്രിട്ടാസിൻ്റെ ഈ രീതിയാണ് എങ്കിൽ ഇത് തന്നെയല്ലേ ഇതിലും കൂടിയ രീതിയിൽ മോഹൻലാലും പൃഥ്വിരാജും കൂടെ എമ്പുരാൻ എന്ന സിനിമയിൽ ചെയ്തു വെച്ചത്?
ഉറപ്പായിട്ടും അതെ. രണ്ട് പതിറ്റാണ്ട് മുമ്പ് നടന്ന ഒരു സംഭവം, അതിലൊരു ആക്ഷൻ ഉണ്ടായി, റിയാക്ഷൻ ഉണ്ടായി. തീർച്ചയായിട്ടും ഒരു പ്രവർത്തനമുണ്ടെങ്കിൽ അതിന് പ്രതിപ്രവർത്തനം ഉണ്ടാവും. തുല്യവും വിപരീതം എന്നൊക്കെയാണ് നമ്മുടെ ന്യൂട്ടൺസ് ലോയിൽ പറയുന്നത്. പക്ഷേ ചിലപ്പോൾ തിരിച്ചുള്ളത് അതിലും കൂടിയ രീതിയിലുള്ള റിയാക്ഷൻ ആയിരിക്കും ഉണ്ടാകുന്നത്. ഇതിൽ ഈ സിനിമയിലെ തുടക്കത്തിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റോളവും അതായത് ആക്ഷനില്ല, റിയാക്ഷനാണ്. അതായത് തുടക്കം എന്താണെന്ന് ഉള്ളതില്ല. ഗോദ്രയില്ലാതെ ഗോത്ര കഴിഞ്ഞിട്ടുള്ള ഗുജറാത്ത് കലാപത്തിനെ മാത്രം സിനിമാറ്റിക് രീതിയിൽ പർവ്വതീകരിച്ച് കാണുന്ന ആളുകളിലേക്ക് എന്താ അവരുടെ ഉള്ളിലേക്ക് അങ്ങ് കടത്തിവിടുകയാണ് ചെയ്തത്. ഈ വാക്കുകളിലൂടെ ജോൺ ബ്രിട്ടാസ് ഈ മുജാഹിദീനുകൾ ആ വേദിയിലൊക്കെ പോയി പറയുന്നത് എന്താണോ അതിൻ്റെ ആയിരം മടങ്ങ് എഫക്റ്റിലാണ് ഈ സിനിമയിലൂടെ ഇവരിത് സമൂഹത്തിലേക്ക് കടത്തിവിട്ടത്. യഥാർത്ഥത്തിൽ ബ്രിട്ടാസും പൃഥ്വിരാജും മോഹൻലാലുമൊക്കെ ചെയ്തത് ഒരേ കാര്യമാണ്, ഒരേ കാര്യം. ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കുക, അവർ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വീണ്ടും കുത്തി ഉണർത്തി അവരുടെ ഉള്ളിലേക്ക് തീയിട്ട് കൊടുക്കുക, അതാളിപ്പടർത്തുക എന്ന അക്ഷന്ത്യമായിട്ടുള്ള തെറ്റാണ് ഈ മൂന്ന് പേരും ചെയ്തത്. നിങ്ങൾ എത്ര പേര് അത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. സ്ഥിരമായിട്ട് ജോൺ ബ്രിട്ടാസ് ചെയ്യുന്ന കാര്യമാണ്. അതിൽ അറിഞ്ഞോ അറിയാതെയോ അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ പക്ഷേ എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ഇവർ രണ്ടുപേരും ചെറിയ കുട്ടികളൊന്നുമല്ല, പത്ത് പതിനാറ് വയസ്സുള്ള കുട്ടികളല്ല. മോഹൻലാൽ ആണെങ്കിലും പൃഥ്വിരാജ് ആണെങ്കിലും അവർക്കൊക്കെ നല്ല അറിവുള്ള ആളുകളാണ്. അപ്പോൾ അറിഞ്ഞ് തന്നെയാണ് അവരത് ചെയ്തു വെച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരർത്ഥത്തിൽ ഈ ബ്രിട്ടാസ് എന്നൊരു വ്യക്തി രാഷ്ട്രീയക്കാരനാണ്. അയാൾക്ക് കിട്ടിയ സ്ഥാനലബ്ധിയിൽ അയാൾക്ക് പലരോടും അയാൾക്ക് നന്ദി പ്രകാശിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ അയാൾക്ക് പലതും അയാൾക്ക് താല്പര്യമില്ല എങ്കിൽ കൂടി അയാൾക്ക് ഇതുപോലെ വിളിച്ച് പറയേണ്ടതായിട്ട് വരും. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ എന്തിനു വേണ്ടിയാണ് മോഹൻലാലും പൃഥ്വിരാജുമൊക്കെ ഇങ്ങനെ ചെയ്തത് എന്ന് ഓർക്കുമ്പോഴാണ് എത്ര വലിയ കുറ്റകൃത്യമാണ് അവർ സമൂഹത്തിന് മുന്നിലേക്ക് എറിഞ്ഞിട്ട് കൊടുത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവരെ മൂന്ന് പേരെയും ഒരു രീതിയിൽ താരതമ്യപ്പെടുത്താൻ പറ്റില്ല. ജോൺ ബ്രിട്ടാസ് എന്നൊരു വ്യക്തി എത്രമാത്രം വിഷമാണോ അതിലും ആ കടുത്ത രീതിയിലുള്ള കാട്ടായമാണ് എമ്പുരാൻ എന്നൊരൊറ്റ സിനിമ വഴി മോഹൻലാലും പൃഥ്വിരാജും കാണിച്ചു വെച്ചത്.